ചക്കരക്കൽ കക്കോത്ത് കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ആടിവേടൻ എഴുന്നള്ളി. കർക്കിടകം പതിനഞ്ചാം നാൾ വരെ ആടിവേടൻ വീടുകളിൽ സന്ദർശനം നടത്തും.
ശിവപാർവതി സങ്കല്പമാണ് ആടിവേടന്റെ ഐതിഹ്യം. ഒറ്റവേഷത്തിലും ഇരട്ടവേഷത്തിലും ആടിവേടൻ വീടുകളിലെത്തുന്നു. അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് ഒറ്റവേഷം. ആടിവേടൻ തെയ്യം എന്നാണ് വിളിക്കുന്നതെങ്കിലും ആടിയും വേടനും രണ്ട് വ്യത്യസ്ത അസ്തിത്വങ്ങളാണ്. വേടൻ പരമശിവനും ആടി പാർവതീദേവിയുമാണ്. ആടി എന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. ആടിവേടൻ ചെണ്ടയുടെയും തോറ്റംപാട്ടിന്റെയും അകമ്പടിയോടെയാണ് എത്തുന്നത്.
തിരുവേഷമറിഞ്ഞ് ചൊല്ലുവാൻ പാദം വണങ്ങി ഞാൻ അറിഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നു. പാത്തൻ പരന്തറ്റിൽ തപസ് ചെയ്തുറച്ച കാലം അന്നു പരമേശൻ തിരുവേഷം ചമയം പൂണ്ട് മേരുതാഴ്വരിയിൽ മുനിമാരും തവം ചെയ്യുന്നു. അന്നു പരമേശൻ തപസിന്റെ മഹിമ കാൺമാൻ വേഷം പകർന്നു വേഷരൂപമായി ചമഞ്ഞാനപ്പോൾ ഉത്തേരിയങ്കാതിരതല്ല മണിനാഥത്തെ ചുറ്റിപ്പിടിച്ചുടമ്മുറുകിനാചിടചിടയും ഒറ്റച്ചിടയും തൃച്ചിടാഭാരം ധരിച്ചു നാഥൻ കാങ്കിയുടുത്തു കച്ചിലാകെട്ടി മുറുക്കി വാലും കാലിൽ ചിലം പോലെ അടക്കിത്താചിരിപ്പൂമിട്ട്.
വനവാസകാലത്ത് തപസ്സനുഷ്ഠിച്ച അർജുനന്റെ തപസ്സിനെ പരീക്ഷിക്കാൻ ശിവൻ വേടനായും പാർവതീദേവി വേടത്തിയായും കാട്ടിലെത്തി. ഇതേ സമയത്താണ് മൂകൻ എന്ന അസുരൻ കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. പരമശിവനും അർജുനനും ഒരേ സമയം അമ്പെയ്തു. ബാണമേറ്റ് കാട്ടുപന്നി വീഴുകയും മൂകൻ മരിച്ച അസുരരൂപത്തിലാകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശിവനും അർജുനനും അവകാശ തർക്കമാവുകയും പോരടിക്കുകയും ചെയ്തു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീരനായ അർജുനന് വേടനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ അർജുനൻ അവിടെയുണ്ടായിരുന്ന ശിവലിംഗത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശിവലിംഗത്തിൽ അർപ്പിക്കുന്ന പൂക്കൾ വേടന്റെ കാൽക്കൽ വീഴുകയും അർജുനന് തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ പരമശിവനാണെന്ന് മനസ്സിലാവുകയും അദ്ദേഹത്തോട് ക്ഷമയാചിക്കുകയും ചെയ്യുന്നു. അർജുനനിൽ സംപ്രീതനായ ഭഗവാൻ പാശുപതാസ്ത്രം നൽകി അർജുനനെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ അവതരിച്ച ശിവനും പാർവതിയുമാണ് ആടിയും വേടനുമായി ദുരിതമകറ്റാൻ എഴുന്നള്ളുന്നത് എന്നാണ് വിശ്വാസം. ചക്കരക്കൽ കക്കോത്ത് കുന്നത്ത് ഭഗവതി ക്ഷേത്രം വാദ്യജന്മാരി രാജീവൻ പണിക്കരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ആദിയും ശ്രീഹരിയുമാണ് വേടനെ കെട്ടിയാടുന്നത്.
അപ്പോൾ പരമശിവന് കണ്ണേർ ദോഷം തട്ടി. അപ്പോൾ കണ്ണേർ ദോഷം തീർക്കാൻ വേണ്ടിയിട്ട് ആ അനവധിയായിരിക്കുന്ന ആൾക്കാരെല്ലാം പോയെങ്കിലും അതൊന്നും സാധിക്കാ സാധിക്കാത്ത ആ സമയത്ത് ഭാരതപ്പുറ്റും ഭാരത മണിപ്പുറ്റും രണ്ട് പുറ്റക ഉണ്ടാക്കി ഭഗവാൻ. അതിൽ നിന്ന് ഭാരത പെരുമലയനും ഭാരത പെരുമലയും എന്ന് പറഞ്ഞിട്ട് രണ്ട് ആൾക്കാരെ സൃഷ്ടിച്ചു. യോനി ഭ്രഷ്ടില്ലാതെ ഞങ്ങളെ സൃഷ്ടിച്ചു നമ്മളെ പൂർവികന്മാരെ. അപ്പം അന്ന് അവരെ ആ ഒരു ആ വിഷമതയെല്ലാം തീർന്നതിന് ശേഷം വരദാനമായിട്ട് പറഞ്ഞ് എൻ്റെ ഈ പിറന്നാമം പറഞ്ഞ് കർക്കിടക മാസം, അതായത് ആദ്യം വ്യാധി ഉള്ളതായിരിക്കുന്ന മാസം, ആടിമാസക്കാലം എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ ഈ രൂപത്തെ ധരിപ്പിച്ച് നിങ്ങൾ വീട് വീടാന്തരം കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നെന്നുള്ളതായിരിക്കുന്ന അന്നത്തിൻ്റെ വഴി ഉണ്ടാവും എന്ന് പറഞ്ഞ് നമുക്ക് വരവും തന്ന് അങ്ങനെ ഇതായ ഒരു കഥയുണ്ട്.
കർക്കിടകം പതിനഞ്ചാം നാൾ വരെ നാനൂറ്റി അൻപതോളം വീടുകളിൽ വേടന്റെ ഗൃഹസന്ദർശനമുണ്ടാകും. News bureau, Chakkarakkal.